നമ്മുടെ പാചകത്തിനെ കണ്ടില്ലല്ലോ.
നീ കല്യാണ സ്ഥലത്തേക്ക് വിട്ടോ, ഞാൻ പുറകെ വന്നേക്കാം.
ശരി.
ആ ആ പോട്ടെ. രാവിലെ എന്തൊരു ചൊറിച്ചില്ല.
കാണാണ്ടായപ്പോ കരുതി ഇന്നലത്തെ കല്യാണക്കാരൻ നിന്നെ കൈവച്ച് കാണുമെന്ന്.
ഛേ, ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
വാസുധാര,
ആ വിട്, കണ്ണാടി എടുക്കട്ടെ. ആ അല്ല, പെണ്ണ് അകലെ നിൽക്കുകയാണെങ്കിൽ കാണാൻ വിഷമമുണ്ടായിരുന്നല്ലോ.
ഇതെന്തിനാ ഈ ഭൂതക്കണ്ണാടി? അപ്പൊ മൊത്തത്തിൽ പിക്കപ്പ് കുറഞ്ഞു തുടങ്ങിയല്ലേ?
പിക്കപ്പിന്റെ കാര്യത്തിൽ ചേട്ടൻ പേടിക്കണ്ട, പിക്കപ്പ് ഞാൻ ഉറപ്പ് തരാം.
ഇതെന്തിനാ ഈ സഞ്ചി?
ഇത് സഞ്ചി
നീ ആര്? സഞ്ജീവ് കുമാറാ? നീ ഉണ്ടെന്നേരം എട്ടവൻ.
അല്ല, ആ തവി എടുക്കട്ടെ.
എന്തിനാ കഞ്ഞി കുടിക്കാനാ?
വേണ്ട.
നീ ഒന്നേ.
ആ ഇനിയിപ്പൊ എന്താ? ആ ഇതുവരെ റെഡിയായില്ലേ? ഇതങ്ങോട്ട് കൊണ്ട് കൊടുക്കൂ.
മൂക്കിന് വലിയ എവിടുന്ന് വന്നില്ല നീ?
എന്താ എന്താ അവിടെ?
ഇവരാണോ കാണാൻ വന്നവര്?
എന്താ കുഴപ്പം?
ഈ മുനിസിപ്പാലിറ്റിനെയൊക്കെയാണോ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയത്?
നീ എന്തൊക്കെയായി പറയണേ?
അമ്മ അവിടെ ഇരിക്കുന്ന കറുത്ത കാട്ടുമാക്കാൻ ഓടയിൽ കൊതുകിന് മരുന്നടിക്കുന്നവനാ.
ആ
മറ്റേ ആൾക്ക് അച്ഛന്റെ പ്രായമുണ്ടല്ലോ.
ഞാനൊന്ന് നോക്കട്ടെ.
എന്നാലും അമ്മ അറിഞ്ഞോണ്ട് ഞങ്ങളോട് ഇത് ചെയ്യണായിരുന്നോ?
വിവരങ്ങൾ ചോദിച്ചപ്പോ അച്ഛൻ ഉരുണ്ട് കളിച്ചതിന്റെ കാര്യം ഇപ്പോഴമ്മയ്ക്ക് മനസ്സിലാവണത് മക്കളെ.